കല്ലിടിഞ്ഞ കല്ലടിക്കോട് കരിമല നാൽപ്പത്തിരണ്ട് മലവാരത്തിന്റെ അധിപതിയായിരിക്കുന്ന കല്ലടിക്കോട് കരിനീലിനെ അല്ലെങ്കിൽ നീലിയമ്മ അല്ലെങ്കിൽ മലവാരത്തമ്മ എന്ന് പറയുന്നതായ മൂർത്തിനെ ഏവർക്കും സുപരിചിതമാണ്. അതേപോലെ തന്നെയാണ് ശക്തമത്തായിരിക്കുന്ന അല്ലെങ്കിൽ നല്ല ശക്തി സ്വരൂപിണിയായിരിക്കുന്ന ഒരു ദൈവം തന്നെയാണ് മലങ്കുറത്തി. ആ മലങ്കുറത്തി എന്ന് പറയുമ്പോൾ ശ്രീ പാർവതി കാട്ടാള വേഷം ധരിച്ച്, ആ കാട്ടാള വേഷം ധരിച്ചിട്ടുള്ളതായൊരു രൂപഭാവമാണത്. അല്ലെങ്കിൽ വേറെ തരത്തിൽ പറയുന്ന പറഞ്ഞാൽ വനദുർഗയാണ് മലങ്കുറത്തി എന്ന് പറയുന്നുണ്ട്. ആ മലങ്കുറത്തിയും അതിന്റെ മധ്യമഭാവം തന്നെയാണ് ഇത്. ഈ വനദുർഗയുടെ മധ്യമഭാവമാണ് അല്ലെങ്കിൽ മറ്റൊരു ഭാവമാണ് മലങ്കുറത്തി. അപ്പോൾ പാർവതിയിൽ നിന്ന് തിരിഞ്ഞിട്ടുള്ള എല്ലാ ദേവിമാരാണ് ഈ കാണുന്നെല്ലാം. ശ്രീ പാർവതിയിൽ നിന്ന് ഓരോ കാരണങ്ങളാലെ ഓരോ അവസരങ്ങളിലെ ആവിർഭവിച്ചിട്ടുള്ളതാണ് മറ്റെല്ലാ ദേവസാന്നിധ്യങ്ങളും. അപ്പൊ ഈ മലങ്കുറത്തി, ഈ മലങ്കുറത്തി എന്ന് പറഞ്ഞാൽ ഈ ഏതൊരു ഉപാസകനും ഈ എന്താണ് മലവാരത്തിനെ കല്ലടിക്കോട് കരിനീലിനെ ഉപാസിക്കാത്ത ഗുരുക്കന്മാരില്ല. ചിലവർ കുലദൈവമാണ്, ചിലവരുടെ കുലദൈവമാണ് മലവാരത്തമ്മ, അതായത് കല്ലടിക്കോട് കരിനീലി എന്ന് പറയുന്നത്. ആ കരിനീലിയെ പോലെ തന്നെ ഉപാസന ചെയ്തുകൊണ്ട് വന്നിട്ടുള്ളതാണ് ചിലവർ മറ്റേ ഈ മലങ്കുറത്തിനെ. ആ മലങ്കുറത്തിയുടെ ഉപാസന ഉള്ളവർക്ക് പ്രത്യേകിച്ച് പ്രശ്നം പറയാനൊക്കെ വളരെ സഹായകമായിരിക്കും. രാശി നോക്കുക, അല്ലെങ്കിൽ തുള്ളി പറയാ. തുള്ളി പറയുന്നതിലേക്ക് അധികം വരില്ല, എങ്കിലും കൈ നോക്കുന്നതിൽ കൈനോട്ടക്കാർക്കൊക്കെ മലങ്കുറത്തി വളരെയധികം സഹായവതിയായിട്ടാണ് ഇരിക്കുക. കുറവന്മാർക്കൊക്കെ കൃത്യമായിട്ട് കുറത്തി. അപ്പൊ അവരുടെ ഒരു ദൈവം തന്നെ ആണ് മലങ്കുറത്തി എന്ന് പറയുന്നത്, മലയിലുള്ള കുറത്തി. അപ്പൊ കുറവ സമുദായക്കാർക്ക് കൃത്യമായിട്ട് ആ ഭഗവതിയുടെ അനു അനുഗ്രഹം ഉണ്ടായിരിക്കും. അപ്പൊ അവരുടെ അല്ലാതെ തന്നെ മറ്റുള്ളവർക്ക് ആ വ്യക്തികൾക്കായാലും ശരി അതിന്റെ ഉപാസന ഉണ്ട് വെച്ചെങ്കിൽ ആ കൈ നോക്കാനും ഒക്കെ അവർ കൃത്യമായിട്ട് പഠിച്ചില്ലെങ്കിൽ തന്നെ അവരുടെ ശക്തി കൊണ്ട് പറയാനോ ജോലി പ്രശ്നമാർഗങ്ങൾ പ്രശ്നം പറയാനൊക്കെ ആയിട്ട് പ്രശ്നമാർഗത്തിന് പറ്റില്ല, പക്ഷെ അവരുടേതായ വരുന്ന വ്യക്തികളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് അത് അവർക്ക് പറഞ്ഞുകൊണ്ട് ഇരിക്കും. അപ്പൊ ഈ മലവാരത്തമ്മയുടെ പോലെ തന്നെ അതിശക്തമായിരിക്കുന്നതായ ഒരു മൂർത്തി തന്നെയാണ് മലങ്കുറത്തി. പെട്ടെന്നൊന്നും അതിനെ ബന്ധിക്കാനായിട്ട് കഴിയില്ല. അപ്പൊ അതിന് ഉത്തമമായിട്ടുള്ള കർമ്മങ്ങളുണ്ട്, വെള്ളരി, അവല്, മലരി ഇതൊക്കെ. പക്ഷെ അതിന്റെ മധ്യമഭാവത്തിൽ എന്ന് പറഞ്ഞ കൗളാചാരം തന്നെയാണ് ആ ദേവിക്ക് പ്രബലമായിട്ടുള്ളത്. അപ്പൊ ആ ദേവിക്ക് കള്ള്, ചാരായം അല്ലെങ്കിൽ മദ്യം, മാംസം, കോഴി ഇത്യാദികളൊക്കെ കൊടുക്കുന്ന ഭഗവതിക്ക് അതിന് അതേ തരത്തിലുള്ളതായ കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് അവൾക്ക് ആ ആ ഭഗവതിക്ക് ശക്തമായ ശക്തി ചൈതന്യങ്ങൾ ഉണ്ടായിരിക്കുക. അപ്പൊ അതിന്റെ ഉപാസകന്മാര് ഇതേപോലെ തന്നെയാണ് അദ്ദേഹത്തിന് കൊടുത്തിരുന്നത്. ഇനിയൊരു ബ്രാഹ്മണിക്കലായിട്ട് വരികയാണെന്ന് വെച്ചെങ്കിൽ അവർക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. അവര് വളരെ എന്താണ് കദളിപ്പഴമോ അല്ലെങ്കിൽ ശർക്കരയോ അല്ലെങ്കിൽ പായസ നിവേദ്യമോ ഇതൊക്കെ വെക്കുക. പക്ഷെ അവർക്ക് അത് അതുകൊണ്ട് ദേവിക്ക് എതിർപ്പില്ല. ആ ദേവിയുടെ ഉപാസന്മാര് ആരായിരിക്കുന്നു വെച്ചെങ്കിൽ അവർക്ക് അതോട് കൂടിയിട്ട് സഹായിക്കും. പക്ഷേ ഒന്നുകൂടി ഇരട്ടി ഇരട്ടി മറികടന്ന് അവരുടെ കർമ്മത്തിലും അതേപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ പ്രശ്നത്തിലൊക്കെ പറയാനും കാര്യങ്ങൾക്കൊക്കെ ഈ ദേവിയുടെ സഹായങ്ങളുണ്ടായിരിക്കണം. അത് രാത്രിയിൽ ഇരുന്നിട്ട് ചുടലയിലിരുന്നിട്ട് തപസ് ചെയ്താലും മലയിലിരുന്നിട്ട് തപസ് ചെയ്താലും ഭഗവതിനെ മലങ്കുറത്തീനെ തപസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ളതായ ശക്തി ഉണ്ടായിരിക്കുക. ഒരു ഉദാഹരണം പറയാം. എൻ്റെ അച്ഛൻ കല്ലടിക്കോട് പോയിട്ട് അത് വർഷങ്ങളോളം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ വിഷ്ണുമായ ചാത്തൻ, മലങ്കുറത്തി, ഹനുമാൻ, അതേപോലെ തന്നെ കരിനീലിയമ്മ, മറ്റ് മൂർത്തികൾ, കരിങ്കുട്ടി, അപ്പോൾ ഒരുപാട് മൂർത്തികളുടെ ഉപാസന അതോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് വിഷ്ണുമായ ചാത്തൻ, അതേപോലെ തന്നെ മറ്റൊരാരും ഇതല്ല, ഏത് പുറത്തല്ല, എല്ലാവരും അച്ഛൻ്റെ ഒപ്പം തന്നെ. അതൊക്കെ ഉപാസന കഴിഞ്ഞ് വന്നിട്ടുള്ളത് തന്നെ. അദ്ദേഹം കഴിക്കും കഴിക്കും അദ്ദേഹം അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ അച്ഛൻ നേരിട്ട് തന്നെ അവരായിട്ട് തന്നെ സംസാരിച്ചു കൊണ്ട് പ്രത്യേകം മൂഡിലായിരിക്കും. ആരും അദ്ദേഹത്തിൻ്റെ അടുത്ത് വരില്ല. ഞങ്ങളുടെ വീട്ടിലെ എൻ്റെ വളരെ ഒരു ചെറുപ്പകാലത്ത് ഒരു ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പ്, നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ നാൽപ്പത് അമ്പത് വർഷം മുമ്പ് അനുചരിക്കാം. അപ്പൊ അവിടെ നിത്യ അവിടുത്തെ ഉത്സവമായി കഴിഞ്ഞാൽ എൻ്റെ സ്വദേശം കേച്ചേരിയാണ്. അപ്പം ഞങ്ങളുടെ ഉത്സ തട്ടകം പറപ്പുകാവ്, ആ പറപ്പുകാവ് പൂരത്തിന് ഞങ്ങളുടെ വീട്ടിലേക്ക് നൂറുകണക്കിന് ഭക്തജനങ്ങൾ വരും. കാരണം ഒരു വർഷം വരുന്ന എല്ലാ ആളുകളും വരും. നിത്യം വിഷ്ണുമായിക്ക് തുള്ളലും കൽപ്പനയ്ക്കുള്ളതാണ്. അപ്പൊ അതിനനുസരിച്ച് ആ വർഷത്തിൽ വരുന്ന ആളുകളും അതിന് മുന്നേയുള്ള ആളുകളൊക്കെ കൃത്യമായിട്ട് വീട്ടിലേക്ക് വരും. അപ്പൊ അതിൽ പറഞ്ഞു വന്നത്, അന്നത്തെ ദിവസം ഒരു സന്ധ്യയ്ക്ക് ഒരു ആറു മണി ഏഴ് മണിയുടെ ഉള്ളിലായിട്ട്, ഏഴ് മണിക്ക് ഏഴ് മണി എട്ട് മണിയുടെ ഉള്ളിലായിട്ട് താലം പുറപ്പെടും. അപ്പൊ കുറച്ച് ദൂരെ നിന്നാണ് താലം വരിക. അപ്പൊ ആ താലത്തിന് വെളിച്ചപ്പാട് അച്ഛൻ്റെ അനിയൻ ഭദ്രകാളിക്ക് തുള്ളുന്ന ആളാണ് അച്ചാച്ചനും. അതെ, അതേപോലെ തന്നെ അച്ഛൻ വിഷ്ണുവായി എത്തിയിട്ടാണ് വരിക. അപ്പൊ ഈ താലം ഉണ്ടാകുന്ന സ്ഥലത്ത് രണ്ട് സൈഡിലും ഒട്ടനവധി ചേച്ചിമാർ ബന്ധുക്കള് താലം എടുത്തിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും. ആ താലം എടുത്തിട്ട് രണ്ട് സൈഡിലും ഒട്ടനവധി ആളുകൾ, ചേച്ചിമാര് അല്ലെങ്കിൽ അവിടെ വന്ന ബന്ധുക്കള് അല്ലെങ്കിൽ ഭക്തജനങ്ങള് താലം എടുത്ത് നിൽക്കുന്നുണ്ടായിരിക്കും. ആ താലത്തിന്റെ ആ താല താലത്തിൽ കൂടിയാണ് വെളിച്ചപ്പാടും, അതായത് ചെറിയച്ഛൻ ദേവീനെ തുള്ളും, അച്ഛൻ വിഷ്ണുവായനെ തുള്ളിയിട്ട് അങ്ങനെ തുള്ളി അങ്ങനെ അവിടെ കുറച്ച് ദൂരമുണ്ട്. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചുറ്റും വിഷ്ണുമായുടെ അമ്പലമുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ദേവി ഭദ്രകാളിയുടെ ഉണ്ട്, മലവായിത്തറയുണ്ട്, അപ്പുറത്ത് ഹനുമാൻ്റെ ഉണ്ട്, അതേപോലെ തന്നെ മറ്റ് പാലച്ചുവട്ടിലുള്ളതായ കരിങ്കുട്ടി പറക്കുട്ടി, അതേപോലെ തന്നെ അങ്ങനെ ഒരുപാട് മൂർത്തികളുള്ള ഒരു സങ്കേതമാണ്.
അങ്ങനെ താലെടുത്ത് അങ്ങനെ വന്ന് ഈ ഹനുമാൻ സ്വാമിയുടെ തറയുടെ, ഹനുമാൻ സ്വാമിയുടെ എന്ന് പറഞ്ഞാൽ അവിടെ ആല്, പ്ലാവ്, മാവ് ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടുള്ള ഒരു തറയാണ്. രണ്ട് സ്റ്റെപ്പാണ്. രണ്ട് സ്റ്റെപ്പിലേക്ക് പത്തടിയുടെ മീതുണ്ട് രണ്ട് സ്റ്റെപ്പ്. അതിന്റെ മീതെ ഈ ആലും പ്ലാവും മാവുള്ളതിൻ്റെ ഉള്ളിൽ തന്നെ ഉങ്ങ്, വലിയ തരത്തിൽ ഉങ്ങുണ്ട്. അതിൽ മൂന്ന് കവടിയായിട്ട് നിൽക്കുന്നുണ്ട്. അതിന്റെ അറ്റം നമുക്ക് നോക്കി മലർന്ന് നോക്കിയാലും കാണാൻ പറ്റില്ല. അങ്ങനത്തെ ആ ഉങ്ങിന്റെ അവിടെയാണ് ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ ഉള്ളത്. അപ്പൊ ഈ അച്ഛനും അതേപോലെ തന്നെ താലെടുത്ത് വന്നിരിക്കുന്ന വേലും വെളിച്ചപ്പാടുമെല്ലാം വന്ന് ഈ ഹനുമാൻ സ്വാമിയുടെ അവിടെ വന്നു കഴിഞ്ഞാൽ അച്ഛൻ ഹനുമാൻ ഈ വിഷ്ണുവാനെ തുള്ളിയിട്ടിരിക്കുന്ന ആ ചലമ്പൂടി അവിടെ വെച്ച് കഴിഞ്ഞ് ഉടനടി ഹനുമാൻ സ്വാമിയായിട്ട് മാറും. പിന്നെ അദ്ദേഹം ഇതിലേക്കാണ്ട് വലിച്ചു കയറുക അങ്ങോട്ട്. പകല് അത് പകല് തന്നെ അദ്ദേഹം അങ്ങനെ വണ്ടിയിലൊക്കെ അധികം നട വരുള്ളൂ, അധികം നടക്കാനായിട്ട് കാലിന് പ്രശ്നമുള്ളതാണ്. എങ്കിലും ആ സമയത്ത് അദ്ദേഹം ആ ആലിന്റെ മുകളിലേക്ക് ഇങ്ങനെ കുതിച്ച് കുതിച്ച് കയറിക്കൊണ്ടിരിക്കും. അവിടെ കയറി കഴിഞ്ഞാൽ അതിന്റെ ആ തുന്നാരറ്റത്ത് പോയിട്ട് അപ്പൊ ഇവിടുന്ന് അടിയിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ ടോർച്ചടിച്ച് നോക്കുമ്പോൾ കാണാം ഈ ചുവന്ന കളറും കുരാ കുരുട്ട് ഇരുട്ടായിരിക്കും. അതും ഈ കുംഭം മീനമാസത്തിലാണ് പൂരണ്ടാവുക. അപ്പൊ ഈ കുംഭമാസം ആകുമ്പോഴേക്കിനും ഇതിന്റെ ത ഇലകളൊക്കെ ഉണങ്ങി വീണ് തളിരെല്ലാം വന്നിട്ട് ആകെ ഭയങ്കര ഇരുട്ടായിരിക്കും. അങ്ങനെ ഈ ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ ഒന്നുകിൽ ഈ അരമണിയുടെ കിലുക്കം കേൾക്കാൻ പട്ടിൻ്റെ നിറം കാണും ഇട്ട് തുന്നാരറ്റത്ത്. അപ്പൊ അതിങ്ങനെ ചെറിയ നിറമല്ല, എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ഒരു ഉങ്ങ. അപ്പൊ അങ്ങനെ അതിന്മേ അങ്ങോട്ട് ഓടി കളിച്ചും ചാടി കളിച്ചിട്ട് തന്നെ അങ്ങനെ നടക്കുന്ന ഒരാള് അവിടെ ഒന്നും വിളിച്ചില്ല. കുറേ നേരം കഴിഞ്ഞാല് ഈ അദ്ദേഹം കൂടെ ഇറങ്ങി വരുന്നില്ല. ആ സമയമാകുമ്പോ എന്ന് പറഞ്ഞാല് ചെറിയച്ഛൻ ഭദ്രകാളിനെ തുള്ളിയിട്ട് വരുന്നുണ്ടാവും. അപ്പൊ ആ ആലിന്റെ ഈ ഉങ്ങിന്റെ തറയിൽ വന്നു കഴിഞ്ഞാൽ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയുടെ മുന്നിൽ വന്നിട്ട് ഇന്നത്തെ ആളുകൾ എന്ന് പറഞ്ഞാൽ തുള്ളിയിട്ട് വാളുകൊണ്ട് ഇങ്ങനെ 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 വിട്ട് ചെയ്യാം. അന്ന് അങ്ങനല്ല, അത് ആ വാള് തിരായുധം വെച്ചിട്ട് ഈ ഇടത്തെ കയ്യിൽ കൈ ചെയ്യുമ്പോണ്ട് ഇങ്ങനെ അടിക്കുക ചെയ്യാം. അങ്ങനെ അവിടെ അടിച്ചുകൊണ്ട് കിട്ടുമ്പോൾ വാള് തലയിൽ വെച്ചിട്ട് ഇടത്തെ കൈ കൊണ്ട് അങ്ങോട്ട് അലക്കുമ്പോൾ ഇതിവിടെ ഇങ്ങനെ തലയിൽ ഇതിൽ പൊട്ടിയിട്ടാണ് ചോരയിരിക്കുക. ആ ഇത് ഈ അടി അങ്ങ് അട്ടഹാസിച്ചിട്ട് ഇത് അങ്ങോട്ട് തലേമ അങ്ങോട്ട് വെച്ച് വീട്ട് മേടി കഴിഞ്ഞാൽ അപ്പോൾ കാണാം ഈ ഉങ്ങിൻ്റെ മുകളിൽ നിന്ന് അല്ലെങ്കിൽ ആലിൻ്റെ മുകളിൽ നിന്ന് കെട്ട പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ ആ ആ സമയത്ത് തന്നെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഹനുമാൻ സ്വാമി വിടും. വീണ്ടും അദ്ദേഹം അച്ഛൻ ആ ചലമ്പൊടി എടുത്തിട്ട് വീണ്ടും ആ പ്രദക്ഷിണം വെക്കും. ആ പ്രദക്ഷിണം അങ്ങനെ കഴിഞ്ഞ് വന്ന് വിഷ്ണുമായുടെ അമ്പലത്തിലേക്ക് എത്തി കഴിഞ്ഞാൽ വിഷ്ണുമായ നേരിട്ട് അവിടെ ചെന്ന് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ചലമ്പൊടി അവിടെ വെക്കും. മലങ്കുറത്തിയായിട്ട് പിന്നെ വരിക. കയ്യിൽ ചൂരല്, അതേപോലെ തന്നെ അദ്ദേഹത്തിന് പുറത്തേക്കുള്ളൊരു കൊട്ടയുണ്ട്. ആ കൊട്ടയും അതേപോലെ തന്നെ വഴിപാടുകൾ വന്നിട്ടുള്ള മലങ്കുറത്തേക്ക് തന്നെ വന്നിട്ടുള്ള സാരി, താലി അത് ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഇട്ടിട്ട് പിന്നെ അത് സാധാരണ പിന്നെ ഭാഷയാവില്ല. അത് നമുക്കറിയാത്ത തരത്തിലുള്ളതായ ഭാഷകൾ, കന്നഡയാണോ തെലുങ്കാണോ മറാഠ ഒന്നും പറയാൻ പറ്റില്ല, ആ തരത്തിലുള്ള ഭാഷകൾ സംസാരിച്ചിട്ടാണ് അദ്ദേഹം വരിക. അത് ഭയങ്കര പവറാണ്. ഭയങ്കര പവർ എന്ന് പറഞ്ഞാൽ ചാത്തനായിട്ടും പവറിലാണ് മലങ്കുറത്തി എത്തി വന്നാലുണ്ടാകുക. കാരണം എല്ലാ വീര്യവും ആളിനെ ഇപ്പൊ ഈ മലവാരത്തിന് മിക്കവാറും അങ്ങനെ കിട്ട കിട്ടുന്നതാണ്. മലവായനിക്ക് അവസരത്തിൽ മാത്രമല്ല, മലങ്കുറത്തിന് അവസരത്തിൽ മാത്രമേ വരുള്ളൂ. അതും വർദ്ധിച്ച വീര്യത്തോട് കൂടിയിട്ടാണ് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ. ആ വന്നിട്ടുള്ള എല്ലാവരോടും കൽപ്പന കൊടുക്കും. ആ കൽപ്പന കൊടുത്തിട്ട് അത് എന്റെയാണ്, എൻ്റെ എൻ്റെ അധികാ എൻ്റെ അധികാരമാണ്, ഞാനാണ് ഇവിടുത്തത്. മലായിക്ക് വരെ അവിടെ നിൽക്കാനായിട്ട് പറ്റാത്ത അവസ്ഥ. രണ്ടു നേരം വന്നിട്ട് കാലത്ത് വരും, ഈ താലത്തിന്റെ സമയത്ത് വരും, പുലർച്ചെ ഉണ്ടാവും എല്ലാവരും എത്തി വരുമ്പോൾ. അപ്പൊ ഈ പറഞ്ഞു വന്നത് മലങ്കുറത്തിയുടെ ഉപാസന അത് വളരെ ശക്തമായിട്ടുള്ളതാണ്. അത് സാധാരണ ഒരു നിസ്സാരമായിട്ട് കാണാവുന്നതല്ല. അങ്ങനെ മലവായി മലങ്കുറത്തി അല്ല മലങ്കുറത്തി ഇതൊക്കെ കഴിഞ്ഞാൽ ആ അമ്പലത്തിൽ വീണ്ടും ക്ഷേത്രത്തിലേക്ക് പോയി മലവായി മലങ്കുറത്തി അവിടെ ഇരിക്കും, വീണ്ടും വിഷ്ണുവായി വരും. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത് മലങ്കുറത്തി അധികം ക്ഷേത്രങ്ങളിലും അധികം ആളുകളിലും ഒന്നുമില്ല. അപ്പൊ എന്നാൽ ഉള്ളത് ആള് പവർഫുള്ളാണ്, ഭദ്രകാളിയൊക്കെ പോലെ തന്നെ പവർഫുള്ളാണ്. അപ്പൊ അദ്ദേഹത്തിനും ഇതേപോലെ തന്നെയാണ് കർമ്മങ്ങള്. കുരുവെട്ടിൽ പൂജ, ആ ആൾക്ക് വട്ടിയുണ്ടാവും, വട്ടി അല്ലെങ്കിൽ കൊട്ട, അത് പ്രാധാന്യമാണ്, പ്രധാനമുള്ളതാണ്. അപ്പൊ കുമ്പിളിൽ തവിടും കുരുവട്ടിയിൽ പൂജ കൊള്ളും, വലത്തയിൽ കുരിച്ചോലും കുമ്പിളിൽ തവിടും കുരുവട്ടിയിൽ പൂജ കൊള്ളും ചെറുപുറത്തി നിന്നെ ഞാൻ പഠിച്ച് സേവിക്കുമ്പോൾ വലഭാഗം വന്ന് വശമായിരിക്കായ സ്വാഹ. അപ്പൊ അതാണ് ആ മന്ത്രത്തിന്റെ ഒരു ഭാഗമാണത്. എൻ്റെ വീഡിയോയിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് ആ മലങ്കുറത്തിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ മലങ്കുറത്തി ശക്തമായിരിക്കുന്ന പാർവതി ചൈതന്യാണ്, അത് വനദുർഗയാണ്. അത് അതിന്റെ മധ്യമഭാവത്തിൽ കൂടിയപ്പോഴാണ് മലവായി അല്ലെങ്കിൽ അവരുടെ അതേ രൂപത്തിലുള്ള കർമ്മകാര്യങ്ങളാണ് അദ്ദേഹത്തിന് ഇഷ്ടം. അങ്ങനെ വെച്ച് ആരാധിക്കുന്ന എല്ലാവർക്കും മലവായുടെ പ്രത്യേകിച്ച് അനുഗ്രഹങ്ങളുണ്ട്. പഴയകാലത്ത് ഇപ്പൊ ഈ മലവായിനെ തുള്ളുന്ന ആളുകൾ മലവായിയുടെ മറ്റൊരു രൂപമായിട്ടാണ് ഈ മലങ്കുറത്തി കൂടിയിരിക്കുന്നത്. മിക്കവാറും മലവായി ഉപാസകന്മാർക്ക് മലബാർ ഈ മലങ്കുറത്തിയുടെ അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ അവരുടെ ഉപാസനകളും നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പൊ എങ്ങനെയെന്ന് അറിയില്ല. അപ്പൊ ഈ മലങ്കുറത്തി എന്ന് പറഞ്ഞാൽ വനദുർഗയാണ്, ശ്രീ പാർവതിയുടെ അതൊരു കാട്ടാള വേഷം രൂപം ആയിട്ടുള്ളതായൊരു രൂപത്തിലാണ്. അപ്പൊ ഈ മലങ്കുറത്തിനെ പ്രാ പ്രാർത്ഥിക്കുന്ന ഉപാസിക്കുന്ന എല്ലാവർക്കും അവരുടെ ആ മലങ്കുറത്തിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് ജ്യോത്സ്യന്മാർക്കും കർമ്മികൾക്കൊക്കെ അതൊരു മുതൽക്കൂട്ടാണ്. അപ്പോൾ ഇതിനെ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ മലങ്കുറത്തിനെ പ്രാർത്ഥിക്കാം, ഉപാസിക്കാം. അതിനെ പ്രത്യേകിച്ച് മന്ത്രങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ തന്നെ അറിഞ്ഞില്ലാച്ചെങ്കിൽ തന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അനുഗ്രഹങ്ങൾ ഉണ്ടാവണം. ഇതില്ലാച്ചെങ്കിൽ തന്നെ ഇതൊരു അറിവായിരിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഈ കുറത്തിയെ കുറിച്ചിട്ടുള്ള അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.